ഹലോ, ഇന്നിപ്പോൾ ദേ പതിവ് പോലെ തന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഇതേ കറങ്ങാൻ ഇറങ്ങുകയാണ്. അതിന് മുമ്പുള്ള ഭക്ഷണം കഴിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. പാത്തുട്ടി ഫുൾ വയറായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെന്നില്ല, അതൊരു സമാധാനമാണ് എവിടെ പോകാനാണെങ്കിലും. ഇപ്പം ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടേ രാജ്യം തന്നെ വിടുകയാണ് കേട്ടോ. അതായത് ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂർക്ക് പോവാണ് കപ്പൽ വഴി. ഞങ്ങളിപ്പോഴേ വയസ്സന്മാരുടെ ക്ലബ്ബിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഈ ഒരു അമ്മാമ്മനെ ഫോക്കസ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം. ഇത്രയും ക്യൂട്ടായിട്ടുള്ള അമ്മാമ്മ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ, അസലായിട്ട് പാട്ട് പാടും. ഭാഷ അങ്ങോട്ട് മനസ്സിലായില്ല, ഇങ്ങനെ ഒരു രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാനായിട്ട്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് ജി കാർഡ്, അതായത് സിംഗപ്പൂർ അറൈവൽ കാർഡ് ഫില്ല് ചെയ്യലാണ്. ഓൺലൈനായിട്ടാണ് ചെയ്തത്. സിംഗപ്പൂർ നമ്മൾ കാല് കുത്തുന്നതിൽ മൂന്ന് ദിവസം മുമ്പ് ഈ ഒരു കാർഡ് ഫില്ല് ചെയ്ത് വെക്കണം. ഞങ്ങൾ ഷിപ്പിൽ പോകണോണ്ട് തന്നെ രണ്ട് ദിവസം എടുക്കും അവിടെ എത്താനായിട്ട്. നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, എന്നാണ് അവിടെ എത്തണേ, എന്ന് അവിടെ നിന്ന് പോവും, പിന്നെ എവിടെയാണ് സ്റ്റേ ചെയ്യണേ, അതിൻ്റെ അഡ്രസ്സ്, പിന്നെ എങ്ങനെയാണ് സിംഗപ്പൂർക്ക് എത്തണേ, ഫ്ലൈറ്റ് നമ്പർ അല്ലെങ്കിൽ വെസൽ നമ്പർ, അതൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഷടപടി ഷടപടി എന്ന് തന്നെ എല്ലാം ഫില്ല് ചെയ്ത് കിട്ടി ബോധിച്ചു. ഇനിയിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കപ്പൽ പുറപ്പെടുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. അപ്പം ഇപ്പം സമയം ഒരു മണിയായിട്ടുള്ളൂ. പോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് പിടിക്കുള്ളൂ. എന്നാലും ആദ്യമായിട്ട് കപ്പൽ യാത്രയൊക്കെ ചെയ്യല്ലേ, അപ്പോൾ ഒരു ആറ് മണിക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങാന്ന് വെച്ചാലും നാലഞ്ച് മണിക്കൂർ ഇനിയും കിടക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും? അത്രയ്ക്ക് അങ്ങോട്ട് കൂലങ്കഷതമായി തല പുണ്ണാക്കേണ്ടിയൊന്നും വന്നില്ല. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം, അതായത് ചൈന ടൗൺ ഒന്ന് കറങ്ങി കാണാമെന്ന് തീരുമാനിച്ചു. സമയം നട്ടുച്ചയായതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ അടുത്തുള്ള ഡ്രാഗൺ മാട്ടിക്കാണ് കേട്ടോ ആദ്യം തന്നെ പോയത്. ഡ്രസ്സുകളുടെ ഒക്കെ ഒരു കമനീയ ശേഖരം, നല്ല വില കുറവുണ്ടായിരുന്നു. വിലയൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് എഴുതി വെച്ചിരുന്നു കേട്ടോ. എനിക്കിതിലെല്ലാം തന്നെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചുമക്കാനായിട്ട് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണത്തിൽ ആ ഇഷ്ടം ഒതുക്കി. പക്ഷേ നിന്ന് മേടിക്കാൻ പറ്റിയില്ല. ഏട്ടനല്ല കേട്ടോ പ്രശ്നം, പാത്തുമായിരുന്നു. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് ആ കടയിൽ കയറിയതായിരുന്നു. അവൾ അവിടെ ഇരുന്ന് കരഞ്ഞു, ഭയങ്കര വാശി. ഞങ്ങളുടെ രണ്ടാളുടെയും കൈ പിടിച്ചുകൊണ്ട് തന്നെ ആൾക്ക് നടക്കണമെന്ന്. ആ നേരെ ഏട്ടനെ ഞാൻ ചെറിയൊരു സംശയത്തോടു കൂടി നോക്കി. ഇനി പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ ഇങ്ങനെ ആവാം ഇവളിങ്ങനെയൊക്കെ പറയാനായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചത്. നീ കൂടുതൽ നോക്കൊന്നും വേണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അല്ലേലും ഈ കൊച്ചു കൊച്ചിനോട് വല്ലവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കൂടി. നീ സമാധാനപ്പെട്, ഇവിടെ മുകളിൽ അങ്ങനെ കുട്ടികളുടെ ഗെയിം സെക്ഷൻ ഉണ്ടാവേ, അവിടെ ഞങ്ങൾ രണ്ടാളെയും നിർത്തിയിട്ട് നീ അങ്ങോട്ട് താഴേക്ക് വന്നിട്ട് എടുത്തോ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തോ. മുകളിലെത്തി പാത്തുട്ടിനെ സെറ്റിലാക്കണവരെ എനിക്ക് ഈ പറഞ്ഞതിലൊന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ പറഞ്ഞേ, എന്നുവെച്ചാൽ നീ പോയിട്ട് ഡ്രസ്സ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ചിട്ട് വായോ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ. എന്തോ കാര്യമായിട്ട് ഏട്ടന് പറ്റിയിട്ടുണ്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യനേ അല്ല. ഷോപ്പിങ്ങിന്റെ ഷാ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഞങ്ങളെയും കൊണ്ട് ഓടുന്ന ആളാണ്. എന്ത് പറ്റൂ എന്തോ. എനിക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഒരു ജീൻസിന്റെ ഡ്രസ്സ് കിട്ടി. അങ്ങനെ അതും മേടിച്ചുകൊണ്ട് മുകളിലേക്ക് വന്നപ്പോഴുണ്ട് പാത്തുട്ടി ഗംഭീര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന്. ഇന്തോനേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് അവക്കാഡോ ചോക്ലേറ്റ് ഷേക്ക്. ഷേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മിക്സിയിലിട്ട് അടിക്കുന്നതെന്ന്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നല്ല പഴുത്ത അവക്കാഡോ നന്നായിട്ട് അങ്ങോട്ട് ചുരണ്ടി എടുത്ത് ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇടും. ഓൾറെഡി അതിൽ ഐസ് ഉണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഉണ്ടല്ലോ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കും. ഇതിൻ്റെ ഇടയിൽ കുറേ ഐസും കൊണ്ടിടും കേട്ടോ.
ഇവർ പിന്നെ ജ്യൂസിനോ ഷേക്കിനോ വെള്ളം യൂസ് ചെയ്യില്ല, ഓൺലി ഐസ്. ഇതെല്ലാം കൂടി സ്പൂൺ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സ്ട്രോയും വെച്ചിട്ട് നമുക്ക് കുടിക്കാനായിട്ട് അങ്ങോട്ട് തരും. പൊള്ളി ടേസ്റ്റ് ആയിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് ഐസ് ഇടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ തണുപ്പ് നമുക്ക് സഹിക്കാവുന്ന ഒരു ലെവലിലായിരുന്നു. വെയിലൊന്നും അറിയപ്പോൾ ഞങ്ങൾ ചൈന ടൗണിലത്തെ സ്ട്രീറ്റ്സ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പലഹാരങ്ങളായിരുന്നു കേട്ടോ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളിൽ കിട്ടുന്നുണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ച് ഈച്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഉള്ളിലോട്ട് അങ്ങോട്ട് വന്നപ്പോഴുണ്ടല്ലോ അവിടെ ചക്ക പൊരിച്ച് വെച്ചേക്കണു. അത് കുറച്ചൊന്നൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ചക്കയുടെ ഫോട്ടോ ആ കടയുടെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത് ചക്കയാണെന്ന്. പഴംപൊരിയൊക്കെ പോലെ മൈദയുടെ ആ ഒരു ബാറ്ററിൽ മുക്കി പൊരിച്ച് അങ്ങോട്ട് വെച്ചേക്കണു. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങി. ഇവിടെ പിന്നെ എന്ത് ഡിഷ് മേടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ തക്ക വിധത്തിൽ അവർ മുറിച്ച് മുറിച്ചാണ് കേട്ടോ തരിക. എൻ്റെ മോള് പിന്നെ ചക്ക ഏത് രൂപത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും കഴിക്കില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് മേടിക്കാമെന്ന് വെച്ചു. നാട്ടിലുള്ളപ്പോൾ അതും കുടിക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്തോനേഷ്യയിൽ വന്നപ്പോൾ എന്താണാവോ വേറെ ഒന്നും കിട്ടത്തില്ല എന്ന് കൊച്ചിന് മനസ്സിലായോണ്ടാ തോന്നുന്നു ഇത് നന്നായിട്ട് അങ്ങോട്ട് കുടിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ പ്ലെയിൻ കരിമ്പ് ജ്യൂസ് അല്ല മേടിച്ചത്, ലിച്ചി ഫ്ലേവേർഡ് കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അതായത് കാൻഡ് ലിച്ചില്ലേ, അത് അങ്ങോട്ട് കരിമ്പ് ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കും. ലിച്ചിയും കരിമ്പും കൂടിയൊക്കെ മിക്സ് ആകുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളുടെ ഈ പരീക്ഷണം. പാത്തുട്ടിക്ക് എന്തായാലും അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായി. പിന്നെ ചക്ക കൊടുത്തൊക്കെ നോക്കി, അവൾ കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു. ചക്കയുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മളെന്താ ഇതൊന്നും പരീക്ഷിക്കാത്തതെന്ന് ഞാനിങ്ങനെ വിചാരിക്കണേ. ഇനി തിരിച്ച് വീട്ടിൽ എത്തിയിട്ട് വേണം ഉള്ള ചക്കയൊക്കെ അങ്ങോട്ട് എടുത്ത് പൊരിക്കാനായിട്ട്. പാത്തുട്ടിയുടെ കരിമ്പ് ജ്യൂസിൽ ഏറ്റവും അടിയിലുണ്ടായിരുന്ന ലിച്ചിയൊക്കെ ഞാനാണ് അവസാനം കഴിച്ചത്. ചക്ക പൊരിച്ചതിൻ്റെ കൂടെ ഉണ്ടല്ലോ ശർക്കര പാനി തന്നിരുന്നു കേട്ടോ, മധുരത്തിനായിട്ട് കൂട്ടി കഴിക്കാനായിട്ട്. അതൊന്നും എടുക്കണ്ട, ചക്കയ്ക്ക് തന്നെ നല്ല മധുരം ഉണ്ടായി. നമ്മൾ ചക്ക വരട്ടാനായിട്ട് വേവിക്കില്ലേ, അങ്ങനെ വേവിച്ച് ഉടച്ചതാണ് കേട്ടോ മൈദയിൽ മുക്കി പൊരിക്കണേ. വയറ് നന്നായിട്ട് ഫുള്ളായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ചൈന ടൗണിൽ പിന്നെ ഏറ്റവും കൂടുതലായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നത് ഈ സ്റ്റീലിൻ്റെ കുക്ക് വെയേഴ്സ് ആണ് കേട്ടോ. കണ്ടാ കൊതിയാവോ, ഞാൻ വില ചോദിക്കാൻ പോലും ഒരു കടയുടെ മുന്നിൽ നിന്നില്ല കേട്ടോ. അബദ്ധത്തിൽ അങ്ങനെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവിടെ നിന്ന് എന്തേലൊക്കെ മേടിക്കും. ഇത് എനിക്ക് ഇന്ന് ഇന്നലെ തുടങ്ങിയ സ്വഭാവമൊന്നുമല്ല കേട്ടോ. പാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്ഷനിലേക്ക് മാത്രം ഏട്ടൻ എന്നെ അടുപ്പിക്കില്ല. എനിക്കത് ആവശ്യമില്ലെങ്കിൽ കൂടി വെറുതെ ഞാൻ എല്ലാത്തിൻ്റെയും വിലയൊക്കെ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കൂട്ടോ കുറേ നേരം. ഈ ടൈപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല അസൽ കാറ്റങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. വലിയ കാര്യത്തിലുള്ള തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും റോഡ് സൈഡിലെ കടകളും അതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കി നോക്കി നടക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ വന്നതുണ്ടല്ലോ ഈ പെറ്റ് ആനിമൽസിനെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പെറ്റ് ആനിമൽസ് എന്നൊക്കെ പറയുമ്പോൾ പൂച്ച, പട്ടി അങ്ങനത്തെ സംഭവങ്ങളല്ല. പല വെറൈറ്റി ആമകൾ, എലികൾ, മുയലുകൾ. എലികളിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. അയ്യോ തെറ്റിദ്ധരിക്കേണ്ട, നമ്മുടെ നാട്ടിൽ കാണുന്നതല്ല.
വേറൊരു ഭംഗിയുള്ള വെറൈറ്റി, പക്ഷേ എലികളുടെ ഫാമിലിയിൽ പെടും അങ്ങനെയുള്ളത് കേട്ടോ. അങ്ങനെ കുറേ വിൻഡോ ഷോപ്പിങ്ങും പിന്നെ കുറച്ച് റിയൽ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് ഞങ്ങളിതേ തളർന്ന് ഐസ്ക്രീം കഴിക്കാനായിട്ട് ഇരിപ്പായി. ചുമക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ വലിയങ്ങാട്ട കാര്യങ്ങളൊന്നും മേടിച്ചില്ല. എനിക്ക് രണ്ട് ജോഡി ആങ്കിൾ സോക്സും അതിന് ഭയങ്കര വില കുറവായിരുന്നു കേട്ടോ. പിന്നെ പാത്തൂന് പോണ വഴിക്ക് കഴിക്കാനായിട്ട് ഫ്രൂട്ട്സും. കഴിഞ്ഞ ദിവസം രാത്രി പാത്തുട്ടി മതി മറന്ന് ഡാൻസ് കളിച്ച ക്ലബ്ബിൽ പാട്ടും കേട്ടിരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചത്. അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ പാട്ടും കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ലഗേജ് ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അവരോട് ചോദിച്ചിരുന്നു, അവർ നൂറ് രൂപയാണ് ചാർജ് ചെയ്തത്. അങ്ങനെ സമയമായപ്പോൾ ഞങ്ങൾ ഗ്രാബും ബുക്ക് ചെയ്തിട്ട് നേരെ പോർട്ടിലോട്ട് വിട്ടു. ഞങ്ങളുടെ ആദ്യത്തെ സീ ട്രാവലാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒന്ന് വേറെ ആയിരുന്നു കേട്ടോ. പോർട്ട് കണ്ടപ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. ഒരു പോർട്ടിലൊക്കെ എന്തിരിക്കണു അല്ലേ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് പെട്ടിയും സാധനങ്ങളുമായിട്ട് കുറേ ആൾക്കാർ അവിടെ ഇവിടെ ആയിട്ട് ചെതറി നടപ്പുണ്ട്, കെടുപ്പുണ്ട്, ഇരിപ്പുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ ചെറിയൊരു സംശയത്തിന്റെ ലഡ്ഡു പൊട്ടിയിരുന്നു. ഏട്ടനപ്പം ഉണ്ടല്ലോ എന്നെയും പാത്തുവിനെയും ലഗേജിനും കൂടി ഒരു സ്ഥലത്ത് സേഫായിട്ട് വെച്ചിട്ട് ഇവിടുത്തെ ഷിപ്പിൻ്റെ അതോറിറ്റീസിനോടൊക്കെ അതിൻ്റെ ടൈമിങ്ങും ചെക്കിൻ്റെ ഡീറ്റെയിൽസും അതൊക്കെ ചോദിക്കാനായിട്ട് പോയി.
The problem is that, see, you see
Maybe maybe problem, but uh, your WhatsApp.
you so it's not problem with the WhatsApp, it's a problem with the company, Pelani company, because you have you have my email I D, you have my contact number. At least you guys can call us because you I'm coming with my baby.
Understood. Uh, but
പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഷിപ്പ് ക്യാൻസലായി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങളൊട്ട് ഇവർ ഇൻഫോമും ചെയ്തിട്ടില്ല. ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാവർക്കും മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇത്ര ആൾക്കാർ ഇവിടെ വന്നിരിക്കുമോ? കുട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടെ റൂം വേണം അങ്ങനെയൊക്കെ ഏട്ടൻ പറഞ്ഞു നോക്കിയിട്ടോ ഇവിടുത്തെ മാനേജറിനോട്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞത് ഈ കണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ പെട്ട് കിടക്കണവർ തന്നെയാണ്, നിങ്ങളും അവരുടെ കൂടെ കൂടിക്കോന്നാണ് കേട്ടോ. എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ് ഷിപ്പിന്, അങ്ങനെയൊക്കെ പറയണ്ടായ റീസൺ. പാതിരാത്രി പെരുവഴിയിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏട്ടൻ ചോദിക്കാനൊക്കെ പോയിട്ട് കുറേ നേരമായിരുന്നു. എനിക്ക് കാലങ്ങോട്ട് കഴിച്ചു. പാത്തുട്ടീനെ ഞാൻ എടുക്കുമായിരുന്നേ, അവൾ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യില്ലേ.
ഈ പിലാനി കമ്പനി, പെല്ലിന്ന് കമ്പനി കമ്പനി ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് അറിയണത് ഈ ഷിപ്പ് ക്യാൻസൽ ആയെന്ന്.
പെലിനി ആ പെലിനി
അപ്പൊ അവിടെ പോയിട്ട് ഓഫീസിൽ പോയി പോയി പറയുന്നുണ്ട്. ആ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് റൂം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് ബോസിന് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു. ചെയ്യട്ടെ. അല്ല പിന്നെ നമ്മളിപ്പോ പതിനാലായിരം രൂപ കൊടുത്തിട്ട് ആണ് ബുക്ക് ചെയ്തത്, നിസ്സാര പൈസ അല്ല. വാ നമുക്ക് ഇത് ഇവിടെ ഇന്നോട്ടെ അല്ലേ? വാ.
വഴക്കിടൽ ബാക്കി കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് ഏട്ടൻ ഞങ്ങളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയത്. മാനേജർ ആ സമയം കൊണ്ട് തന്നെ മുങ്ങി. പിന്നെ ഉണ്ടായിരുന്നത് ഈ ഒരു എംപ്ലോയിയാണ്. അവനാണെങ്കിൽ ഒരു കുഞ്ഞു പയ്യൻ, ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങളെപ്പോലെ തന്നെ കുറേ പേര് വന്ന് അവനെയും ചീത്ത വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തിയതേ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴിയാണ്. ഇവിടെ നിന്ന് തർക്കിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരൊന്നും തന്നെ ചെയ്യില്ല എന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരുന്നു. ഇങ്ങനൊരു ചതി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. സിംഗപ്പൂർ ഇനി ബുക്ക് ചെയ്ത ഹോട്ടൽസൊക്കെ ക്യാൻസൽ ചെയ്യണം. അയ്യോ, ചിന്തിക്കുമ്പോൾ തന്നെ തല കറങ്ങുവാണ്. എന്നുവെച്ചാൽ ചിന്തിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതുമില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് തന്നെ ഗ്രാബിൽ കാറ് ബുക്ക് ചെയ്തു. ഈ സമയം ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ കാറൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് പോവായിരുന്നു കേട്ടോ. സമയം രാത്രി എട്ട് മണിയായപ്പോഴാണ് കേട്ടോ ഇങ്ങനെ കാറിൻ്റെ കാര്യം എങ്ങനെ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് പോയാലും നമുക്ക് ഓപ്ഷൻ ഉണ്ടെന്ന് വെക്കാം. പക്ഷെ ഹോട്ടൽ തപ്പി പിടിക്കാനായിട്ട് ഇച്ചിരി അങ്ങോട്ട് ബുദ്ധിമുട്ടി. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഹോട്ടൽസിൻ്റെയും ചെക്ക് ഇൻ ടൈം അവസാനിക്കുന്നത് രാത്രി ആറ് മണിക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആരും താമസിക്കാൻ വരുന്നില്ലേ എന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചങ്ങോട്ട് കഷ്ടപ്പെടേണ്ടി വന്നു കേട്ടോ ഒരെണ്ണം നോക്കി കണ്ടെത്താനായിട്ട്. ഞങ്ങൾ രണ്ടാളും വളരെ സീരിയസ് ആയിട്ട് ഓൺലൈനിൽ ക്യാബും ഹോട്ടലൊക്കെ സെർച്ച് ചെയ്യായിരുന്നു. അപ്പോഴുണ്ടാ ഒരു അപ്പാപ്പനെ എടുത്ത് വന്നിട്ടേ, നിങ്ങൾ എന്തിനാ എത്ര ടെൻഷൻ അടിക്കണേ, മേളിൽ കുറേ പേരുണ്ട്, അവരുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റ് പോലത്തെ ഒരു സംഭവം വെച്ച് നീട്ടി. ആൾക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നു. ഇത് കേട്ടപ്പോൾ ഏട്ടനൊരു കൗതുകം, മേളിൽ എന്താ സംഭവിക്കണേന്ന് പോയി നോക്കാനായിട്ട്. കുറേ പേരായി വസു എന്നോട് പറയണു മേളിൽ കുറേ ആൾക്കാർ അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങളും അവിടെ കൂടിക്കോന്നൊക്കെ. ഞാൻ ഈ കൊച്ചിനെ പിടിച്ചൊന്നും കയറാൻ പോയില്ലേ, ഞങ്ങൾ രണ്ടാളും താഴെ നിന്നു. ഏട്ടൻ പറയായിരുന്നു അവിടെയായിരുന്നു ഗംഭീര തിരക്കെന്ന്. ഈ കപ്പലിൽ ബുക്ക് ചെയ്ത് ഒട്ടുമിക്ക ആൾക്കാരും അപ്പാപ്പൻ വിൽക്കാൻ വന്ന മരത്തി ഷീറ്റും വിരിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. കുറേ പേരുടെ ഡ്രസ്സൊക്കെ അലക്കി തോരയിട്ടിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട് കുറേ പേര്. വെറുതെ അല്ലേ ഇവന്മാരുടെ റൂം ചോദിച്ചപ്പോഴേ പറയണ്ടായിരുന്നത് ഇവിടെ കിടക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടെന്ന്.
നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോവാണ്. പലനി എന്നൊരു വൃത്തികെട്ട കമ്പനി. നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു, ഇനി എടുത്തോട്ടെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ എടുത്തോന്ന് പറഞ്ഞു ഓണർക്ക് അയക്കാൻ.
ഇന്നത്തേക്കുള്ളതൊക്കെ ആയിന്ന് വിചാരിച്ചിട്ടാണ് ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് ചെന്നത്.
ഇതില് ഡിലക്സ് റൂമാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഒന്ന് ഞാൻ കയറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഡിലക്സ് റൂമാണ് ഈ കാണുന്നത്.
ഏറ്റവും ആദ്യം കണ്ട ഇരുന്നോക്കിയേ വിട്ട്
ഒരു ദിവസം ആയിരം രൂപയുടെ റൂം. എൻ്റെ പൊന്നോ,
വിൻഡോ ഇല്ല. ചോദിച്ചോ, ഞാൻ ചോദിച്ചോക്കട്ടെ ഇപ്പൊ തന്നെ.
മണമൊന്നുമില്ല. വേണ്ട, ഇനി
അല്ലടി, ഇപ്പൊ ചോദിച്ചാൽ മാറ്റി കിട്ടും.
ഇനി ഇതിലും പൊട്ട റൂം കിട്ടുമോ?
നോക്കാന്ന്. ഇതിപ്പോ നമ്മള് യെസ് നിന്നെ പോലുള്ള ആൾക്കാര് കണ്ണടച്ച് പറയണോണ്ടാണ് ഇത് ഇതാക്കണത്. ഒന്ന് നോക്കാം.
അവര് റൂമൊന്നും മാറ്റി തന്നില്ല ഏട്ടാ. ഏട്ടൻ പോയ പോലെ തന്നെ തിരിച്ചു വന്നു. ഞങ്ങൾ ഓൺലൈനായിട്ട് ഫോട്ടോ കണ്ട റൂമേ അല്ല കേട്ടോ ഇത്. തീരെ വെളിച്ചമില്ല, പിന്നെ വോളുകളൊക്കെ നിറച്ച് കറ. ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. രണ്ടു ദിവസത്തേക്ക് എന്തായാലും ബുക്ക് ചെയ്തു.